ഹായ് ഫ്രണ്ട്സ്, ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഇതൊരു ലെമൺ പച്ചയും ഡാർക്ക് പച്ചയൊക്കെ ആയിട്ട് വരുന്ന ഒരു ചെടിയാണ്. ഇതിൽ വെള്ള ഫ്ലവറും ഉണ്ടാവും. ഇതിൻ്റെ കട്ടിങ്സാണ്, വലിയ കട്ടിങ്സ് 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാവരും വാട്സപ്പ് മെസ്സേജാണ് അയക്കേണ്ടത്, കോൾ ചെയ്യരുത്. ഇത് ഒരു ഇതാണ് പെഡിലാന്തസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട്, നല്ല വലിയ കട്ടിങ്സാണ് കൊടുക്കുക 15 രൂപയ്ക്ക്. DTDC വഴിയാണ് കൊറിയർ ചെയ്യുന്നത്, ആരും കോൾ ചെയ്യരുത്. ഇതൊരു പുല്ല് ഗ്രാസാണ്, അങ്ങനെ പച്ച കളറിൽ വെറുതെ അങ്ങനെ നിൽക്കും. നല്ല ഭംഗിയാണ്, ഹാങ്ങിങ് ഒക്കെ ചെയ്തിടാം, അല്ലെങ്കിൽ ബോർഡറായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. 10 രൂപയാണ് റൂട്ടിടിന്, 10 ആണ്. ഇതൊരു മോൺസ്ട്രാൻ്റെ ഒരു ഇതാണ് വെറൈറ്റി, ഇലയിൽ ഹോളുള്ളത്. ഇതിൻ്റെ കട്ടിങ്സ് 10 രൂപ. ഇത് കട്ടിങ്സ് 10 രൂപ. പിടിലാന്തസ് വെറൈറ്റിയാണ്. നല്ല വെയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല റോസ് കളർ ഇലയൊക്കെ ആയിട്ട് വരും. ഇത് 10 രൂപയാണ് കട്ടിങ്സ്. ഇതൊരു കൊങ്ങിണി ചെടിയാണ്, ഒരു നാടൻ വെറൈറ്റിയാണ്. എന്നാൽ ഒരുപാട് ഹൈറ്റ് പോകില്ല, ചട്ടി വെച്ച് വളർത്തുക വെച്ചാൽ 10 രൂപ കട്ടിങ്സ്. ഇതൊരു ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്, കട്ടിയുള്ള ലീഫായിട്ടുള്ളതാണ്. 30 രൂപയാണ് റൂട്ടർ പ്ലാന്റിന്. അടിയിലൊരു കിഴങ്ങ് പോലെ ഉണ്ടാവും, ഉള്ളി പോലത്തെ കിഴങ്ങാണ് ഉണ്ടാവുക. ഇത് പെഡിലാന്തസ് കേർലി പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് കട്ടിങ്സ് 15 രൂപയാണ്. ഇത് പിങ്ക് ലേഡി പറഞ്ഞ വെറൈറ്റിയാണ്. 10 രൂപയാണ്, ഒരു പിടി ഉണ്ടാവും 10 രൂപയ്ക്ക്. ഇത് റെഡ് അഗ്ലോണിമയാണ്, റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റാണ് കൊടുക്കാനുള്ളത്, 50 രൂപ. അതാ ഇത്രയും വലുതാണ്, നല്ല മദർ പ്ലാന്റാണ്, അത് കാരണം 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊരു ഡോട്ട് ഡോട്ടായിട്ടുള്ളൊരു ചെടിയാണ്, ഇലയിൽ നല്ല ഭംഗിയായിട്ട് നിർത്താൻ പറ്റും വെട്ടിയിട്ടൊക്കെ. അതിൻ്റെ കട്ടിങ്സിന് 15 രൂപ. ഇതൊരു സിങ്കോണിയാണ്, പിങ്ക് സിങ്കോണിയം. ഇത് 20 രൂപയാണ്, റൂട്ടഡ് പ്ലാന്റാണ്, 20 ആണ്, റൂട്ടഡ് ഉണ്ടാവും. ഇതൊരു സിങ്കോണിയാണ്, 30 രൂപയാണ്, ബുഷിയായിട്ട് വളരും, വള്ളിയായിട്ട് പോവില്ല. അത് 30 രൂപ. ഇത് വൈറ്റ് സിങ്കോണിയാണ്. വൈറ്റാണ് പറഞ്ഞാൽ ഒരു ക്രീം പോലുള്ളതാണ്, അത് 30 രൂപയാണ് റൂട്ടഡ് പ്ലാന്റ്. ഒരു പിസ്ത ഗ്രീൻ അങ്ങനെ ഒരു തരം കളറാണ് ഇതിനുണ്ടാവുക, പ്ലെയിനാണ് ഉണ്ടാവുക. ഇതൊരു സാൻസവേരിയാണ്. ഈ സാൻസവേരിയക്ക് 40 രൂപയാണ്, നല്ല വലിയതാണ്. ഇതൊക്കെ ഇൻഡോറിലൊക്കെ വെച്ച് വളർത്താൻ പറ്റും. 40 രൂപയ്ക്ക് നല്ല വലിയ ചെടിയാണ് കൊടുക്കുന്നത്. ഇൻഡോറിൽ പുറത്തൊക്കെ വെച്ച് വളർത്താം. ബുഷിയായിട്ട് വരും വെച്ച് കഴിഞ്ഞാൽ താഴ്ന്ന ചെടികൾ വരും. ഇത് ഫിലോഡൻഡ്രം വെറൈറ്റീസാണ്. 15 രൂപയാണ് കട്ടിങ്സ്. നിയോൺ പോത്തോസിൻ്റെ പോലത്തെ നല്ല ലീഫാണ് ഇതിൻ്റെയൊക്കെ, പച്ച കളറിൽ. അത് 15 രൂപ. ഇത് മൈക്കാന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, അതേ വെറൈറ്റി തന്നെയാണ്, ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും. അതും 15 രൂപയാണ് കട്ടിങ്സ്. പിന്നെ ഈ അഗ്ലോണിമയാണുള്ളത്, നല്ല റൂട്ടഡാണ്, നല്ല വലിപ്പമുള്ള ചെടിയാണ്, 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇത് അതിൻ്റെ തന്നെ വേറെ ടൈപ്പാണ്. ഇത് 30 രൂപ തന്നെയാണ്. വലിയ ചെടികളാണ് എല്ലാതും, ചെറുതല്ല. ഇതുപോലുള്ള വലിയ ചെടി തന്നെയാണ് കൊടുക്കുന്നത്. ഇത് ചൈനീസ് വയലറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും. ഇതിൻ്റെ കട്ടിങ്സ് 15 രൂപ. അതിൻ്റെ കട്ടിങ്സ് 15 രൂപ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. നമ്മളെ വാട്ടർ മെലൺ എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, അതിൻ്റെ കോഫി കളറാണിത്. ഇത് കട്ടിങ്സ് 10 രൂപയാണ്. ഇത് അതിൻ്റെ സാധാ വാട്ടർ മെലൺ, അതും 10 രൂപയാണ് കട്ടിങ്സ്. രണ്ട് ടൈപ്പാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. 10 രൂപയാണ്. ഇതൊരു സിങ്കോണിയാണ്. സിങ്കോണിയം നാരോ ലീഫ് എന്നൊക്കെ പറയുന്ന പച്ച കളറുള്ളത് 20 രൂപയാണ് റൂട്ടഡിന്. ഇതൊരു സാൻസെവേരിയാണ്, ബുഷിയായിട്ട് നിൽക്കും. 40 രൂപയാണ് ഇതിന് വലിയൊരു ചെടിക്ക്. നല്ല ബുഷിയായിട്ട് വരുന്ന ചെടിയാണിത്. 40ആണ്. ഇതൊരു അഗ്ലോണിമയാണ്. അങ്ങനെ ലീഫ് നീണ്ടിട്ടുള്ള വെറൈറ്റിയാണ്. ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതുപോലെ ബുഷിയായിട്ട് നിറയെ വരും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. ഇതിൻ്റെ വലിയ ചെടിയാണ് ഇപ്പോൾ ഉള്ളത്. 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ തണ്ടുകൾക്കും വെളുത്ത നിറമാണ്, പച്ചയല്ല. രണ്ട് ടൈപ്പ് ഉണ്ട് ഇത്. നല്ല വെളുത്ത ഒരു നിറമുള്ള തണ്ടുകളായിരിക്കും ഇതിനുണ്ടാവുക, റോസ് പോലെ. ഇത് ബട്ടൺ ഫാനാണ്. ഇത് 25 രൂപയാണ് ബട്ടൺ ഫാനിന്. ഈ ഫാൻ 25 രൂപയാണ്. രണ്ട് ടൈപ്പ് ഫാനാണ് കൊടുക്കാനുള്ളത്. രണ്ടല്ല മൂന്ന് ടൈപ്പ് ഉണ്ട്. മൂന്ന് 25 രൂപ വെച്ചിട്ടാണ് കൊടുക്കാനുള്ളത്. ഇതൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ബ്രസീൽ എന്ന് പറയും. ഇത് 15 രൂപയാണ്. റൂട്ടർ കട്ടിങ് ആയിരിക്കും. അതിൻ്റെ വള്ളിയിലൊക്കെ റൂട്ടർ ഉണ്ടാവും. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. 5 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഹാങ്ങിങ് പ്ലാന്റ്സൊക്കെ അത് നല്ല ഭംഗിയാണ് കാണാൻ. ഇത് നേരത്തെ കാണിച്ചതിനാണ് 10 രൂപ. ഇതൊരു പിങ്കോ ഒക്കെ വരുന്നൊരു തരം സിങ്കോണിയാണ്. 30 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. നല്ല വലിയ ചെടിയാണ്. റൂട്ടർ പ്ലാന്റാണ്, 30 രൂപ. ഇതൊരു ഹാങ് ആണ്. ഹാങ് ചെയ്തിടാൻ പറ്റിയ എപ്പിഷ്യ പ്ലാന്റാണ്. റോസ് ഫ്ലവറാണ് ഇതിലുണ്ടാവുക. 10 രൂപയാണ് ഇതിന്. രണ്ടെണ്ണം കൊടുക്കും കട്ടിങ്സ്. 10 രൂപയ്ക്ക് നല്ല വലിയ കട്ടിങ്സാണ് കൊടുക്കുക. ഇതൊരു ലെമൺ സിങ്കോണിയാണ്. ഇതിൻ്റെ റൂട്ടർ പ്ലാന്റ് ഉള്ളത് 25 രൂപയാണ്. നല്ല വലുതാണ് 25 രൂപയ്ക്ക്. പിന്നെ ഇതൊരു കലേഡിയാണ്. കലേഡി 50 രൂപയാണ്. ഇത് ഇവിടെ തന്നെ വീട്ടിൽ വളർത്ത ചെടിയായത് കാരണം ഒരുപാട് ചെടികൾ എടുക്കാമല്ലോ. ഒന്നോ രണ്ടോ ചെടി എടുക്കാനുണ്ടാവുള്ളൂ. കലേഡിയൊക്കെ ഫസ്റ്റ് വരുന്ന ആൾക്കാർക്ക് കൊടുക്കാനുള്ളൂ. ഒരെണ്ണം ഉള്ളതുകൊണ്ട് സെയിലിട്ടതാണ്. ഇത് ഒരു കനകാമ്പരമാണ്. ഇത് കട്ടിങ്സ് 10 രൂപയാണ്. ഇതൊരു പ്രപ്രോമിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് 15 രൂപയാണ്. നല്ല ചെടിയാണ്, ബുഷിയായിട്ട് വളർത്താൻ പറ്റും. ഇതൊരു പെഡിലാന്തസ് വെറൈറ്റി തന്നെയാണ്. ആദ്യം കാണിച്ചതിന് വ്യത്യാസമുള്ളതാണിത്. ഇതിൻ്റെ കട്ടിങ്സ് 15 രൂപയാണ്. ഇതുപോലെ നല്ല നിറയെ ചെടി ഉണ്ടാവും. നല്ല ഭംഗിയാണ് കാണാൻ 15 രൂപയ്ക്ക്. ഇതൊരു വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന ചെടിയാണ്. 30 രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ്. ഈ കലേഡിയ ഉണ്ട് കൊടുക്കാൻ. ഇത് 50 രൂപയാണ്. ഇതിൻ്റെ ഒരെണ്ണമായിട്ടാണ് ഉണ്ടാവുള്ളൂ. അധികം പ്ലാന്റ്സിൽ വന്നിട്ടില്ല. അപ്പോൾ ഉള്ളത് ഇട്ടതാണ്. കലേഡിയ ഒരുപാട് പേർക്ക് ചിലപ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ്. ഇത് വേറെ വെറൈറ്റിയാണ്. 50 രൂപ തന്നെയാണ് ഇതിനും.
ഇതിലധികം പ്ലാന്റ്സ് ഇല്ല. വീട്ടിൽ വളർത്തുന്ന കാരണം തന്നെ ഒരുപാട് പ്ലാന്റ്സ് ഒന്നും വരുന്നില്ല. 50 രൂപയാണിത്. ഇത് കട്ടിങ്സ് ആണ് കൊടുക്കാനുള്ളത്. 10 രൂപയാണ് കട്ടിങ്സ്. ലാൻഡാന ഒരു കട്ടിങ്സ് 10 രൂപയ്ക്ക് ഉണ്ടാവുള്ളൂ. 15 രൂപയ്ക്കാകുമ്പോൾ 2 കട്ടിങ്സ് അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ പനിക്കൂർക്ക, പണ്ട ഈ പനിക്ക് ചുമക്കൊക്കെ ഉള്ളതാണ്. 10 രൂപയാണ് കട്ടിങ്സ്. ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടി ഇട്ടതാണ് 10 രൂപ. ഇതൊരു കലേഡിയാണ്. ഇത് 50 രൂപയാണ്. ഇതൊരു സിൽവർ അഗ്ലോണിമയാണ്. ഇത് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത് അഗ്ലോണിമ. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ് ഉണ്ടാവുക. ഇതൊരു ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ഇതിങ്ങനെ കൊടുക്കുന്നത് 30 രൂപയ്ക്കാണ്. നല്ല വലിയ ചെടിയാണ് കൊടുക്കുക 30 രൂപയ്ക്ക്. ഇതിനൊരു തണ്ട് ഇങ്ങനെ താഴത്തേക്ക് വന്നിട്ട് അവിടെയാണ് ഇതിൻ്റെ വേറെ ചെടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഹാങ് ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. തണ്ടുകൾ നാല് പുറത്ത് തൂങ്ങി വന്നിട്ട് അവിടെ അങ്ങനെ ചെടികൾ ചെറിയ ചെറിയ ബാസ്ക്കറ്റ് പ്ലാന്റ് ഇങ്ങനെ തൂങ്ങി നിൽക്കും. അതാണ് ഇതിൻ്റെ ഭംഗി. ഇതൊരു ലെമൺ കളറുള്ള ഒരു മണി പ്ലാന്റ് ആണ്. നിയോൺ പോത്തോസ് എന്ന് പറയും. ഇതിൻ്റെ കട്ടിങ്സ് 15 രൂപയാണ്. പോത്തോസ് വെറൈറ്റീസാണ്, വെറൈറ്റിയാണ്. എൻജോ പോത്തോസാണിത്. ഇത് 15 രൂപയാണ്. മണി പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ തണ്ടിൽ തന്നെ അങ്ങ് കട്ട് റൂട്ടർ ഉണ്ടാവും. അതുകൊണ്ട് വെച്ച് കൊടുത്ത് വേഗം പിടിച്ച് കയറി വരും. ഇതൊരു നിയോൺ പോത്തോസിൻ്റെ ഒരു കളറുള്ള ലെമൺ കളറുള്ളൊരു ഫിലോഡൻഡ്രം വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്സ്, റൂട്ടഡ് കട്ടിങ്സ് വലുതാണ് കൊടുക്കുക 15 രൂപയ്ക്ക്. നല്ല വലിപ്പം ഉണ്ടാവും ഒരു കൈയിനെക്കാട്ടിലും. അതുപോലുള്ള വലിപ്പമുള്ള ചെടികളാണ് നമ്മൾ കൊടുക്കുന്നത്. കുറച്ച് പേർക്ക് ചെടി കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായി കിട്ടിയെന്ന് എല്ലാവരും പറഞ്ഞു. ഇതൊരു മാർബിൾ പോത്തോസാണ്. നല്ല സിൽവർ കളറോ അങ്ങനെ നല്ലൊരു വരുന്ന വെറൈറ്റിയാണ്. 15 രൂപയാണ്. ഇതൊരു ഫിലോഡൻഡ്രം വെറൈറ്റീസാണ്. ഒരു ബുഷിയായിട്ട് വളരുന്ന ചെറിയ ലീഫുള്ള ചെടിയാണ്. 20 രൂപ. ഇതൊരു ബിഗോണിയാണ്. കട്ടിങ്സ് 15 രൂപ. ഒരുപാട് നീളമുണ്ട് വീഡിയോ. ചിലർക്ക് ഒരുപാട് ചെടി വേണമെന്ന് പറയാന്ന് വെച്ചിട്ട് ഒരുപാട് ഒരുമിച്ചിട്ടതാണ്. പിന്നെ വേറെ വീഡിയോ കാണുമ്പോൾ ഓർഡർ ചെയ്തവർ പിന്നെയും വേണം പറയുമല്ലോ. അത് കാരണം ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ചെടികൾ ഒരുമിച്ച് വാങ്ങിക്കാമല്ലോ വെച്ചിട്ടാണ്. ഇത് നമ്മുടെ വെറ്റില പറഞ്ഞ ചെടിയാണ്. വെറ്റില ഉണ്ടല്ലോ, അതാണത്. ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ട്. റൂട്ടഡ് കട്ടിങ്സ് 15 രൂപയാണ്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ വളർത്താൻ വെറ്റില നല്ലതാണ്. ഇതൊരു കോഫി കളറ് ഉള്ളൊരു ചെടിയാണ് പ്ലാന്റ്. ഇതിൻ്റെ കട്ടിങ്സ് 10 രൂപയാണ്. നല്ല കോഫി കളറായിട്ടാണ് നിൽക്കുക, ഡാർക്ക് പച്ചയായിട്ട്. ഇത് ഗോൾഡൻ പോത്തോസാണ്. റൂട്ടഡ് കട്ടിങ് 15 രൂപ. ഇത് സാധാ വെറൈറ്റിയാണ്. ആദ്യമായിട്ട് ഉണ്ടാവണ മണി പ്ലാന്റാണത്. ഇത് സ്നോ വൈറ്റ് അഗ്ലോണിമ 50 രൂപയാണ്. റൂട്ടഡ് പ്ലാന്റാണ് ഉണ്ടാവുക. ഇതൊരു സിങ്കോണി തന്നെയാണ്. ഇത് 30 രൂപയാണ്. ഒരു ഡാർക്ക് കളർ ചോക്ലേറ്റിൻ്റെ കളറൊക്കെയാണ്. ഇത് ജെയ്ഡ് പോത്തോസ് എന്തോ അങ്ങനെയാണ് ഇതിൻ്റെ പേര്. പച്ച കളറിലാണ് അത് ഉണ്ടാവുക. ഇത് 15 രൂപയാണ് കട്ടിങ്സ്.
ഈ ഫാനുണ്ട് 25 രൂപ. ആകെ 3 ഫാനാണ് സെയിലിനുള്ളത്. 25 രൂപയാണ് ഓരോന്നിനും. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഫോൺ ചെയ്യാണ്ട് വാട്സപ്പ് മെസ്സേജാണ് അയക്കേണ്ടത്. DTDC വഴിയാണ് കൊറിയർ ചെയ്യുക. ക്യാഷ് ഇട്ട് കഴിഞ്ഞാലാണ് കൊറിയർ ചെയ്യുള്ളൂ. പിന്നെ അയക്കാമെന്ന് പറഞ്ഞ ദിവസം തന്നെ അയക്കും, അല്ലെങ്കിൽ പറയണ ദിവസമാണ് അയക്കുക. ഇടയ്ക്കിടയ്ക്ക് ആരും തന്നെ വിളിക്കരുത്, അതാണ് പറയണത്. ഇത് ബട്ടൺ ഫാനാണ്. ഇതിലെങ്ങനെയാണ് ഇത് കയറി വന്നത് ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരു 10 മണിയാണ്. 5 രൂപയാണ് കട്ടിങ്സ്. ഇതിന് ഡാർക്ക് മഞ്ഞയുണ്ട്, വെറും മഞ്ഞ ഉണ്ടല്ലോ പ്ലെയിനായിട്ട്, അതുകൊണ്ട് കട്ടിങ്സ് അതിൽ കൊടുത്തിട്ടുണ്ട്. 5 രൂപ കട്ടിങ്സ്. രണ്ടും രണ്ട് വെറൈറ്റിയാണ്. ഇത് ചേഞ്ചിങ് റോസാണ്. ഇത് 15 രൂപയാണ് കട്ടിങ്സ്. രണ്ടെണ്ണം വയ്ക്കും കട്ടിങ്സ്, വേഗം പിടിച്ച് കിട്ടാറുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം സെയിലിട്ടുണ്ടായിരുന്നു കുറച്ച് ചെടികൾ, അതിന്റെ ബാക്കിയാണ്. ഇത് ചീരച്ചേമ്പാണ്, 80 രൂപയാണ് ഇതിന്.